ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടു കാണുന്ന ഒരു വീഡിയോ ആണ് ആക്ടർ ബാലയുടെയും അതുപോലെ തന്നെ അമൃത സുരേഷിന്റെയും. ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ബാലയുടെ രണ്ടാം ഭാര്യയായ Elizabath udhayan FBയിൽ കൂടി ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ആ പോസ്റ്റിൽ മെയിൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: Elizabath ഉദയനും ബാലയും കൂടെ ഭാര്യ ഭർത്താക്കന്മാരായിരുന്ന സമയത്ത് അവരുടെ ബെഡ്റൂമിൽ നടന്നൊരു വീഡിയോ ബാല എടുത്തിട്ട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യും, നീ മിണ്ടാതിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഭീഷണിയുടെ രൂപത്തിൽ, ഒരു ബ്ലാക്ക് മെയിലിന്റെ രൂപത്തിൽ Elizabath ഉദയനോട് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബാല ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമൃത സുരേഷും ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പല ഇൻ്റർവ്യൂവിലും അമൃത സുരേഷ് പറയുന്നൊരു കാര്യമുണ്ട്, അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്തതും കൊണ്ടാണ് ഒരു ഡിവോഴ്സിലേക്ക് താൻ എത്തിച്ചേർന്നത്. ശരിയാ, ബാലയെപ്പറ്റി നമുക്കറിയാം, ബാല തന്നെ പറയുന്നുണ്ട് എത്രയോ കോടിയുടെ ആസ്തി ഉണ്ടെന്ന്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ജീവിതവും ഇത്രയും കോടിക്കണക്കിന് സ്വത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അമൃത സുരേഷ് ഒരിക്കലും വീട് വിട്ടിറങ്ങി വരുമായിരുന്നു, ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുമായിരുന്നു? ഒരിക്കലും ഇല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനകളും പ്രശ്നങ്ങളും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അമൃത സുരേഷ് ഡിവോഴ്സിലേക്ക് വന്നത്. അപ്പോൾ അതിനും പലരും അമൃത സുരേഷിനെയാണ് കുറ്റപ്പെടുത്തിയത്. പിന്നെ അതുപോലെ തന്നെ ബാലയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഈ Elizabath ഉദയനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എലിസബത്ത് ഒരു സൈലൻ്റായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ആരോടും പ്രതികരിക്കാനോ, ഇവർ ഡിവോഴ്സ് ആയതിന് ശേഷം ഒരു ബാലയെ പറ്റി ഒരു മോശമായിട്ടൊരു വാക്കോ അല്ലെ എന്തെങ്കിലും ഒരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടില്ല. ഈ ഒരു കഴിഞ്ഞിടയ്ക്കാണ് അവരൊരു ഒരു ഡിപ്രഷൻ വീഡിയോ എങ്ങനെ ഡിപ്രഷനിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടും ആരും തന്നെ അത് ഒന്നും തന്നെ ആരിലും വെളിപ്പെടുത്താത്ത രീതിയിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീ ഇന്ന് അത്രയും വിഷമം അവർക്കും ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ ഇപ്പം ഇത്രയും തുറന്നു പറയാനൊരു മനസ്സ് കാട്ടിയത്. അപ്പം ബാല ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് സ്ത്രീകളെയും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കല്യാണം വേറെ മൂന്നാമത് കെട്ടിയിട്ടും ഈ രണ്ട് ആദ്യം കെട്ടിയ രണ്ട് ഭാര്യമാരെ എന്തുവാ ഓരോ പ്രശ്നത്തിൽ പിന്നെയും പിന്നെയും അവരെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ കൂടിയും ബാലയുടെ അതുപോലെ തന്നെ Elizabath ഉദയൻ്റെ ഒരു വീഡിയോ, ഇവർ ഒരു ഓണത്തിന് സദ്യ കഴിക്കുന്ന ഒരു വീഡിയോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ Elizabath udhayan ഇങ്ങനെ ഫുഡ് വാരി കൊടുക്കുന്ന സമയത്ത് ബാല അത് മേടിച്ച് ഇങ്ങനെ പെട്ടെന്ന് മേടിച്ചിട്ട് അത് ആ മേടിക്കുന്ന രീതി തന്നെ കണ്ടാൽ ആ പെൺകുട്ടിയെ ഒരു ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം വേദനിപ്പിക്കാവോ ആ ഒരു ലെവലിലാണ് ആ ഒരു കൈ ചോറിങ്ങനെ തിരിച്ച് മേടിച്ചിട്ട് അത് തിരിച്ച് Elizabath ഉദയൻ്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് അവിടുന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട് കഴിക്കുന്നില്ലേ, അപ്പോൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീ അനുഭവിക്കാവുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് തന്നെ മനസ്സിലാവും. ഞാനൊക്കെയാണെങ്കിൽ നമ്മളൊക്കെ മനസ്സ് തകർന്നു പോകും. അവിടെയും അവരൊരു ഡോക്ടർ ആയതും കൊണ്ടായിരിക്കാം, അത്രയും മനസ്സിന് ശക്തി ഉള്ളതും കൊണ്ടായിരിക്കാം അവരവിടെ പിടിച്ചു നിന്നത്. പല വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത്ര സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമല്ല ഇവർക്കിടയിൽ ഉണ്ടായത്. ബാല കല്യാണം കഴിക്കുമ്പോൾ എല്ലാ സ്ത്രീകളെയും ആദ്യം വാരി കൊടുക്കുന്നു, അതുപോലെ തന്നെ മുത്തം കൊടുക്കുന്നു, ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള എല്ലാവരെയും കാണിക്കാൻ വേണ്ടി പല രീതിയും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
പാപ്പുവിൻ്റെ അവകാശങ്ങൾ മാത്രമേ അമൃത സുരേഷ് ചോദിച്ചിട്ടുള്ളൂ. അതും ബാല തന്നെ പറയുന്നുണ്ട്, ബാല എത്രയോ കോടി ആസ്തി ഉള്ളവനാണെന്ന് ബാല തന്നെ പറയുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ ഈ കാര്യത്തിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
ആ ഒരു നിലയ്ക്ക് ഒരു 10ഓ 15ഓ ലക്ഷത്തിൻ്റെ പേരിലാണ് ഒരു ചെറിയ പ്രശ്നം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കാരണം ഒന്നാമത്തെ പ്രശ്നം പാപ്പുവിനോട് ചെയ്തത് അതൊരു ഒരച്ഛനെന്ന നിലയ്ക്ക് ബാല ചെയ്തത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം അത് ഒരു അമ്മയെന്ന നിലയ്ക്ക് തൻ്റെ മകൾക്ക് ഒരു അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അതിൻ്റെ അവകാശങ്ങളും കാര്യങ്ങളും ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
രണ്ടാമത് എലിസബത്ത് ഉദയനോട് അവരൊരു പാവപ്പെട്ട സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു സൈലൻ്റായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ എത്രത്തോളം വേദനിപ്പിക്കാമെന്ന് മുതലെടുത്ത്, നമ്മളൊരു പറയത്തില്ലേ, ഒരു സ്ത്രീ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ മുതലെടുക്കുക എന്ന് പറയത്തില്ലേ, ഒന്നും മിണ്ടാത്ത ഒരു സ്ത്രീയെ മുതലെടുക്കുക എന്ന് നമ്മൾ പറയും. അപ്പോൾ അത് ചെയ്യുന്നത് വളരെയധികം ഇതാണ്. ഇയാൾക്കൊരു ജീവിതം ഇനി അടുത്തൊരു ജീവിതം കിട്ടുമ്പോൾ അത് സന്തോഷത്തോടെ ജീവിച്ചാൽ പോരെ.